അന്ധകാരവും ആലസ്യവും കൊണ്ട് അജ്ഞതയിൽ ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യരെ സ്നേഹവും ത്യാഗവും വാക്കും ജീവിതവും കൊണ്ട് ഉണർത്തുന്ന ഇതിഹാസ കാവ്യമാണ് രാമായണമെന്ന് മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണാമൃതാനന്ദപുരി. ഇരുട്ട് ഉള്ളതില്ലെന്നും ഇല്ലാത്തതുണ്ടെന്നും തോന്നിപ്പിക്കും. ഭൗതിക ദുഃഖങ്ങളുടെ കാരണം അന്ധകാരമാകുന്ന അജ്ഞതയാണെന്നും ആ അജ്ഞത ഇല്ലാതാക്കുകയാണ് രാമായണമെന്നും സ്വാമിജി പറഞ്ഞു.
ഓം അമൃതേശ്വരിയൈ നമഃ. കർക്കിടക മാസത്തെ രാമായണ മാസമായിട്ടാണ് നാം കാണുന്നത്. എത്ര കേട്ടാലും മതിയാവാത്ത, എത്ര വായിച്ചാലും പഠിച്ചു തീരാൻ സാധിക്കാത്ത പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഇതിഹാസ കാവ്യമാണ് രാമായണം. രാമായണമെന്ന് പറയുമ്പോൾ രാമൻ്റെ അയനം, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ജീവിതയാത്രയുടെ അത്ഭുത ദൃശ്യം. രാമൻ്റെ കഥ മാത്രമല്ല, ഈശ്വരനിലേക്കുള്ള നമ്മുടെ ആന്തരിക യാത്രയുടെ കഥ കൂടിയാണ്. ഉള്ളിലെ രാക്ഷസകുലത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യാനുള്ള ഉപായങ്ങൾ രാമായണ കഥയിലൂടെ വാൽമീകി മഹർഷി വിവരിക്കുന്നു. അതിന് നമ്മിലെ നന്മകൾ ഉണരണം, അത് ധർമാനുഷ്ഠാനത്താൽ വളരണം. ഭഗവാന്റെ അവതാര നാടകത്തിൽ അച്ഛൻ്റെ സത്യം പാലിക്കാൻ വനവാസത്തിന് തയ്യാറായി. അങ്ങനെ പുത്രധർമ്മം കാണിച്ചു തന്നു. ഘോരയുദ്ധത്തിലൂടെ സീതയെ വീണ്ടെടുത്ത് ഭർതൃധർമ്മം പഠിപ്പിച്ചു. രാജാവ് തൻ്റെ കുടുംബത്തേക്കാൾ പ്രാധാന്യം രാജ്യത്തിന് നൽകണം. പ്രജാഹിതം മാനിക്കാനായി തനിക്ക് പ്രിയപ്പെട്ടതെന്തും ത്യജിക്കാൻ ഭരണാധികാരികൾ തയ്യാറാകണം എന്ന സന്ദേശം നൽകാൻ സീതാപരിത്യാഗത്തിനും തയ്യാറായി. പ്രപഞ്ചശക്തി അന്ധകാരത്തിൽ, ആലസ്യത്തിൽ, അജ്ഞതയിൽ ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യനെ സ്നേഹം കൊണ്ട്, ത്യാഗം കൊണ്ട്, വാക്കുകൊണ്ട്, ജീവിതം കൊണ്ട് ഉണർത്താൻ ശ്രമിക്കുന്നു. അതാണ് രാമായണത്തിൽ നാം കാണുന്നത്. രാമായണം എന്ന് മലയാളത്തിൽ പറയുമ്പോൾ രാവ് രാത്രി മായണം എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. രാത്രിയാണ് പ്രശ്നം. രാത്രി ഭയാനകമാണ്. അവ്യക്തമായ ദൃശ്യങ്ങൾ രാത്രി സമ്മാനിക്കുന്നു. അവ്യക്തതയിലാണ് മനസ്സിൻ്റെ ഭാവനാശക്തി വളരുന്നത്. ഇല്ലാത്തത് പലതും ഉണ്ടെന്ന് തോന്നിപ്പിക്കുവാൻ രാത്രിക്ക് സാധിക്കും. ഉള്ളത് പലതും കാണാനും സാധിക്കില്ല. അങ്ങനെയുള്ള അന്ധകാരമാണ് പലപ്പോഴും ഭയത്തെ ജനിപ്പിക്കുന്നത്. പ്രാപഞ്ചിക ദുഃഖങ്ങളുടെ കാരണം ഈ അന്ധകാരമാണ്. അന്ധകാരമെന്ന് പറയുമ്പോൾ അജ്ഞതയുടെ അന്ധകാരം. കൊടുങ്കാട്ടിൽപ്പെട്ട ആൾ രാത്രി മുഴുവനും ഭയന്ന് വിറച്ച് അവിടെ കഴിയുന്നു.
വന്യമൃഗങ്ങൾ നിറഞ്ഞ, വിഷപ്പാമ്പുകൾ നിറഞ്ഞ കൊടുങ്കാട്ടിലാണ് താനെന്ന് ചിന്തിച്ചപ്പോൾ ഉറങ്ങാൻ സാധിച്ചില്ല. നേരം വെളുത്തപ്പോഴാണ് താൻ കാട്ടിലല്ല, ഫലങ്ങളും പുഷ്പങ്ങളും നിറഞ്ഞ പൂങ്കാവനത്തിലാണ് എന്ന് അയാൾ അറിയുന്നത്. ഭയം അപ്രത്യക്ഷമാകുന്നു. അതേപോലെ വിഷപ്പാമ്പ് കടിച്ചു എന്ന് കരുതി ബോധം കെട്ടയാൾ പ്രകാശം പരന്നപ്പോൾ മന്ദഹസിക്കുന്നു. കാരണം അവിടെ രാത്രിയിൽ കണ്ടത് പാമ്പല്ല, കയറാണെന്ന് മനസ്സിലായി. ഭയം അപ്രത്യക്ഷമാകുന്നു. ഇല്ലാത്തത് ഉണ്ടെന്ന് ധരിച്ചതുകൊണ്ടുള്ള അബദ്ധം മനസ്സിലാകുന്നു. ഇതേപോലെ ഭൗതിക ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ദുഃഖങ്ങളുടെ കഥകളൊക്കെ അബദ്ധങ്ങളാണെന്നറിയുന്ന ഒരവസ്ഥയിൽ മനുഷ്യന് ഈശ്വരനിലേക്ക് ഉയരാൻ സാധിക്കും. അതിന് രാത്രി മായണം, ജ്ഞാനസൂര്യനുദിക്കണം. ഭൂതപ്രേത പിശാചുക്കളൊക്കെ രാത്രിയുടെ സംഭാവനകളാണ്. നട്ടുച്ചയ്ക്കാരും ഭൂതങ്ങളെ കണ്ടിട്ടില്ല. അന്ധകാരമാണ് ദുഃഖങ്ങൾക്ക് കാരണം. അജ്ഞാനാന്ധകാരം സൃഷ്ടിക്കുന്ന ദുഃഖം അതിനേക്കാൾ ഭീകരമാണ്. ഈ ലോകത്തിൽ ജീവിക്കുന്ന നമുക്ക് നേരിടേണ്ടി വരുന്ന യാതനകളും വേദനകളും മറികടക്കുവാൻ മാർഗങ്ങളുണ്ട്. ആ രഹസ്യങ്ങളാണ് രാമായണം പഠിപ്പിക്കുന്നത്.